കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഇടിമിന്നലേറ്റ് ചരിഞ്ഞ ആനകൾ ഏതൊക്കെയെന്നാണ് ഇന്ന് നോക്കുന്നത്. thottaikkadu ramachandran. പുതുപ്പള്ളി തോട്ടയ്ക്കാട്ട് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള കൊമ്പനായിരുന്നു രാമചന്ദ്രൻ. ഇവന്റെ മറ്റൊരു പ്രത്യേകത ഇവനൊരു ഒറ്റക്കൊമ്പനായിരുന്നു. thottaikkadu ramachandran എന്ന കൊമ്പൻ ഉയരങ്ങൾ കീഴടക്കുന്നതിന് മുമ്പ് തന്നെ ഇടിമിന്നലേറ്റ് ചരിഞ്ഞുപോയി. thiruvapallil krishnankutty. ചാപ്പമറ്റം കൃഷ്ണൻകുട്ടി എന്ന പാലാ ചാപ്പമറ്റം വീട്ടിൽ പരമേശ്വരൻ പിള്ളയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന thiruvapallil krishnankutty കോടനാട് ആനക്കളരിയിൽ നിന്നും ചാപ്പമറ്റം കുടുംബം കണ്ടെടുത്ത നാട്ടാനചന്തം. ചിറക്കടവ് മഹാദേവന്റെ തിടമ്പ് ഏറ്റവും കൂടുതൽ തവണ ശിരസിലേറ്റിയവൻ. വീണെടുത്ത് തെറിച്ചകന്ന കൊമ്പുകൾ, ഇരിക്കസ്ഥാനത്തേക്കാൾ ഉയർന്ന തലക്കുന്നി, കീറലില്ലാത്ത ചെവികൾ, ഏറ്റവും വലിയ ചെവിയുള്ളവൻ, നിലത്തിഴയുന്ന കനത്ത തുമ്പി, തേൻനിറമുള്ള കണ്ണുകൾ, വളവുകൾ ഇല്ലാത്ത പീലി രോമത്തോടു കൂടിയ വാൽ, 9.5 അടിക്ക് മുകളിൽ ഉയരവും. ഇവന്റെ ഏറ്റവും വലിയ പ്രത്യേകത ശാന്ത സ്വഭാവമായിരുന്നു. 2014 കടപ്പാട്ടൂരപ്പന്റെ സന്നിധിയിൽ വച്ച് ഇടിമിന്നലേറ്റ് ചരിഞ്ഞു. guruvayoor unnikannan. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള കൊമ്പനായിരുന്നു guruvayoor unnikannan. വെറും 20 വയസ്സുള്ള കുട്ടിക്കുറുമ്പനായിരുന്നു ഉണ്ണികൃഷ്ണൻ എന്ന കൊമ്പൻ. 2008 മെയ് മാസം ഇടിമിന്നലേറ്റ് ഇവൻ ചരിഞ്ഞു. പുന്നത്തൂർ ആനക്കോട്ടയിലെ പ്രായം കുറഞ്ഞ ആനകളിൽ ഒന്നായിരുന്നു guruvayoor unnikannan. payippad rajasekharan. നല്ലൊരു കൂട്ടാനയായിരുന്നു payippad rajasekharan. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള വിയോഗം. മിന്നലേറ്റ് ചരിഞ്ഞുപോയ നല്ലൊരു ആനച്ചന്തം. പെരുമ്പാവൂർ അയ്യപ്പനോടും മധുരപ്പുറം ആനയോടുമൊക്കെ സാമ്യം തോന്നുന്ന മുഖഭംഗിയായിരുന്നു പായിപ്പാട് രാജശേഖരന്. 2013 ഒക്ടോബർ മാസത്തിൽ കോട്ടയത്ത് വച്ച് payippad rajasekharan എന്ന കൊമ്പനും മിന്നലേറ്റ് ചരിഞ്ഞു. 2013 വർഷത്തിൽ ഒരു നാട്ടാനയും 2014 2 നാട്ടാനകളും മിന്നലേറ്റ് കോട്ടയം ഫോറസ്റ്റ് ഡിവിഷൻ പരിധിയിൽ ചരിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ മിന്നലേറ്റുള്ള ആനകളുടെ മരണം റിപ്പോർട്ട് ചെയ്തത് 2011 റാന്നി ഫോറസ്റ്റ് ഡിവിഷനിൽ ഗൂഡിക്കൽ റേഞ്ചിൽ 4 നാട്ടാനകൾ മിന്നലേറ്റ് ചരിഞ്ഞ സംഭവം ആണ്. ഇടിമിന്നലേറ്റ് ചരിഞ്ഞ എല്ലാ ആനകൾക്കും പ്രണാമങ്ങളോടെ കയ്യൊപ്പും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.